സിദ്ധു, എനിക്ക് പേടിയാവുന്നു സിദ്ധു. മുറിയിൽ തനിച്ചിരിക്കാൻ പേടി. സിദ്ധു കൂടി വാ.
എന്താ പ്രഭ, അസാധാരണമായ മനക്കട്ടി ഉണ്ടായിരുന്ന ആള്, ആകാശം ഇടിഞ്ഞ് വീണാ പോലും കുലുങ്ങാതെ നിന്ന ആള് പെട്ടെന്നിങ്ങനെ പതറിപ്പോവാന്ന് വെച്ചാ ധൈര്യമായിരിക്കും പ്രഭ.
ആകാശം ഇടിഞ്ഞു വീഴുകയല്ല സിദ്ധു ഇവിടെ, ഞാൻ വീഴാൻ പോവാ. മനസ്സുറച്ചു നിൽക്കുന്നില്ല. കണ്ണിന്റെ മുൻപിൽ ആ വസുന്ധര ചോദ്യം ചെയ്യൽ. സിദ്ധു, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഞാൻ മീരെ അപായപ്പെടുത്തുന്നു?
താൻ അഥവാ ഞങ്ങളെ അപായപ്പെടുത്തിയാലും മീരയെക്കുറിച്ചൊരിക്കലും അങ്ങനെ ചിന്തിക്കില്ല.
പിന്നെന്തിനാ വസുന്ധര എന്നെ സംശയിക്കുന്നത്?
അവരന്വേഷണ ഉദ്യോഗസ്ഥരല്ലേ, പല രീതിയിലും ചിന്തിക്കും. താൻ അതോർത്ത് ടെൻഷനാവണ്ട.
Nandanam മീരെ ഒന്നിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, അത് സത്യം. പക്ഷേ ഇതിപ്പോ ഞാൻ മീരയെ കൊലപ്പെടുത്തിയെന്ന്, അതും എന്റെ ഈ വിരലുകൾ കൊണ്ട്.
വസുന്ധര അങ്ങനെ പറഞ്ഞെന്ന് കരുതി താനെന്തിനാ വിഷമിക്കുന്നത്? അവരന്വേഷണ ഉദ്യോഗസ്ഥയാ. സത്യം കണ്ടെത്താൻ സംശയമുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യും. പതറാതിരിക്കുക എന്നതാ നമ്മൾ ചെയ്യേണ്ടത്. ഞങ്ങൾ തന്നോടൊപ്പം ഉണ്ട്.
മതിയായി, ജീവിച്ച് മതിയായി.
എടോ, താനൊന്ന് സമാധാനമായിട്ടിരിക്കേ.
അമ്മേ. ആകാശം ഇടിഞ്ഞു വീഴുകയല്ല സിദ്ധു ഇവിടെ, ഞാൻ വീഴാൻ പോവാ. മനസ്സുറച്ചു നിൽക്കുന്നില്ല. കണ്ണിന്റെ മുൻപിൽ ആ വസുന്ധര ചോദ്യം ചെയ്യൽ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.